അപ്പോൾ ഇന്നത്തെ വൈകു വൈകുന്നേരത്തെ മീൻ നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെ ഇറക്കണ കാഴ്ചയുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണത് നല്ല ഫ്രഷ് പടക്കണ മീൻ. ഇന്ന് രാവിലെ പോയിട്ട് തിരിച്ചു വരുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പിന്നെ ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ ഇവിടെ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണി ആ ടൈമിനാണ് ഇവിടെ മീൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ബോട്ടുകൾ വന്നിട്ട് മീനുകളൊക്കെ ഇറക്കുകയാണ്. ഏറ്റവും കൂടുതൽ ശേരി, അതുപോലെ തന്നെ ഷാഫി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ എല്ലാ ഐറ്റംസും മീനുണ്ട്. ഷാ ശേരിയും അതുപോലെ തന്നെ അമൂറ് അങ്ങനത്തെ മീനുകളാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഇതൊക്കെ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന ആളുകളാണ് ഈ സൈഡിലൊക്കെ ഇതാക്കണം. ഇപ്പോൾ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടക്കാൻ പോകാം കേട്ടോ. ഇനി അതങ്ങനെ ലേലം വിളിക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സമയവും പറയും പോലെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്. നമ്മൾ ഇത്ര റിസ്ക് എടുത്തുകൊണ്ട് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ സപ്പോർട്ട് ഉദ്ദേശിച്ച് മാത്രമാണ്. അപ്പോൾ എന്താക്കുക, നേരെ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോയിലോട്ടും കാര്യത്തിലോട്ടൊക്കെ പോട്ടോ. അപ്പോൾ ഉണ്ടോ, ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് മീനുകളിങ്ങനെ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കൊണ്ടുവന്നിട്ട് കേട്ടോ. ഓരോന്നിങ്ങനെ ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്ന അതാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, ഇത് ലേലം വിളിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുകയാണ്. ഫുള്ള് ശേരി മീനാണ്.
ലൈവ് ഫ്രഷ് മീൻ എടുക്കുക. കണ്ടില്ലേ, ഫ്രഷ് മീനൊക്കെ പുതിയ മീൻ. ഇപ്പം നല്ല സീസണാണ്, നല്ല മുട്ടുള്ള ടൈമാണ്. ഫ്രഷ് ജീവുള്ള മീൻ കിട്ടണമെങ്കിൽ അജ്മാനിൽ നാല് നാലര മണിക്ക് പോരും, രാവിലെ ഉണ്ടാവും. ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ മീനിൻ്റെ ഇപ്പോൾ ഷേരിൻ്റെ സീസണാണ്. ഈ സീസണിൽ എന്ന് പറഞ്ഞാൽ ശേരി നല്ല വില കുറവേക്കാരം. നല്ല ഫ്രഷ് മീൻ കണ്ടില്ലേ, പുതിയ മീൻ, നല്ല അടിപൊളി മീൻ കിട്ടും വന്നാൽ. ഇനി ഇവിടെ കുറച്ചും കൂടി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ജീവുള്ള മീൻ കാണാം.
ഒരു കിലോൻ്റെ ഒക്കെ മേലെ വരുന്ന
ഒരു ഇതിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെറിയ ചേരുണ്ട്, അര കിലോൻ്റെ ചേരുണ്ട്, ഒരു കിലോൻ്റെ ചേരുണ്ട്, രണ്ട് കിലോൻ്റെ ചേരുണ്ട്, രണ്ട് മൂന്ന് കിലോൻ്റെ ചേരുണ്ട്. ഇത് ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് പിടിച്ചാൽ ബോട്ടിൽ നിന്ന് നേരെ ഫ്രഷ് ലൈവ് മീൻ ഇവിടേക്ക് എടുത്തിടുക, നേരെ പിന്നെ മാർക്കറ്റിൽ കയറ്റുക, മാർക്കറ്റിലെ സെയിൽ ചെയ്യൽ. ഇവിടെ വന്നാൽ അങ്ങ് മീൻ കിട്ടൂല. ഇവിടുന്ന് നേരെ എടുക്കുക, ലൈവായിട്ട് കൊണ്ടുപോകുക, അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യും മാർക്കറ്റിൽ.
ഇവിടുന്ന് ലേലം വിളിക്കലേ എങ്ങനെ എടുക്കുമോ?
ലേലം വിളിക്കൽ നടക്കും. ഇത് മൊത്തത്തിൽ ലേലം ചെയ്യൽ, ഇത് ലേലം വിളിക്കൽ നടക്കൂല. നിങ്ങൾ മൊത്തത്തിൽ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ലേലം ചെയ്ത് കൊണ്ടുപോകാം, മൊത്തം എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ. അല്ലെങ്കിൽ ഇവിടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം. മാർക്കറ്റിൽ എടുത്തിട്ട് ഇത് ഏത് കടക്കാരായാലും സൂപ്പർ മാർക്കറ്റുകാരായാലും മാർക്കറ്റിൽ എടുത്തിട്ടേ മീൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മാർക്കറ്റുകാർ എടുത്തിട്ട് അവിടുന്ന് ഹോൾസെയിലായിട്ട് കൊടുക്കലാണ്, ചെറിയ പൈസക്ക് കൊടുക്കൽ. ഇപ്പോൾ ചേരിൻ്റെ ടൈം അതുകൊണ്ട് ഇപ്പം മൊത്തം ചേരാണ്. ചേരൊന്ന് കാണിച്ചു കൊടുത്തോളാം. ഇപ്പോൾ ചേരിൻ്റെ ടൈം അതുകൊണ്ട് സീസണിൽ മൊത്തം ചേരാണ്. ഇപ്പോൾ ചേരിൻ്റെ ടൈമാണ്. രണ്ട് മാസം ഫുള്ള് ചേരിയേക്കാരം. ഇനി രണ്ട് മാസം ഫുള്ള് ചേരിയേക്കാരം. അടിപൊളി മീനുകളേക്കാരം. മീൻ കണ്ടാൽ മീൻ നല്ല മുട്ടുള്ള സൂപ്പർ സൂപ്പർ മീനുകളേക്കാരം. നല്ല അടിപൊളി നല്ല മുട്ടുള്ള ചേരിയേക്കാരം. എന്തെങ്കിലും നല്ല സൂപ്പർ ചേരി, നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ചേരികളേക്കാരം. ഈ സീസണിൽ ഇപ്പോൾ ഇത് ചേരിൻ്റെ സീസണാണ്. ഇപ്പോൾ വില കുറവേക്കാരം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് ഇത് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഒരു കിലോന്. ചൂടായി കഴിഞ്ഞാൽ ഒരു കിലോന് മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ. ഇപ്പോൾ ഇത് വില കുറവാണ്. ഇപ്പോൾ ഫുള്ള് കണ്ട ഫുള്ള് ചേരാണ്. ഈ കൊട്ടയിലായാലും ഫുള്ള് ചേര്. ഇത് ബോട്ടിൽ നിന്ന് നേരെ കണ്ട് ഇറക്കുക, ഇവിടുന്ന് നേരെ മാർക്കറ്റ് കയറ്റി ഐസ് ഇടാത്ത മീൻ ഇവിടുന്ന് കൊണ്ടുപോകാം. അജ്മാനിൻ്റെ പ്രത്യേകമാണ്. മീനൊന്ന് നോക്കിക്കാളി, മൊത്തം മീൻ ദുബായിക്കായാലും അബുദാബിക്കായാലും എല്ലായിടത്തും മീൻ ഇവിടുന്നാണ് കൊണ്ടുപോവുക. ഇത് ഫ്രഷ് മീൻ. ഇവരൊക്കെ മീനെടുക്കാൻ വന്നാണ് നമ്മൾ പാകിസ്ഥാനത്തൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്. മൊത്തം ആൾക്കാരൊന്ന് കണ്ടാളി. അജ്മാൻ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രത്യേക ഒരു വൈബാണ്. കാരണം ഫ്രഷ് മീൻ ഇവിടെ വിൽക്കുക, പിന്നെ ഇവിടുന്ന് ലേലം ചെയ്ത് മാർക്കറ്റിൽ എടുക്കുക, അതൊക്കെ ഒരു പ്രത്യേക തരം ഒരു വൈബാണ്. നല്ല മീൻ ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ കിട്ടുന്നതും അജ്മാനിലാണ്. ഏറ്റവും കൂടുതൽ മീൻ ഉള്ളതും അജ്മാനിലാണ്. ഇവിടുത്തെ ലോക്കൽ ഇമാറാത്തിൻ്റെ മീൻ. മുമ്പൊക്കെ ഇവിടെ ഒരുപാട് മീൻ വന്നു, മറ്റു മല്ലമായിക്ക് ഒമാൻ്റെ മീനില്ല. ഫ്രഷ് മീനുകൾ കൂടുതൽ വരുന്നത് ഇപ്പോൾ ഇവിടെയാണ്. ഇപ്പോൾ ഈ സമയത്തുകൊണ്ട് ശരി, ഇതൊക്കെ നമ്മൾ ഓരോ കടകൾക്കും ഇതിലേക്കുള്ള മീൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ആളുകളാണ്. നമ്മൾ സാറ് നമ്മോട് സംസാരിക്കും എന്ന് പറഞ്ഞു.
ആ പിന്നെ ഇവിടെ ഏറ്റവും നല്ല ഫ്രഷ് മീൻ വരുന്ന സ്ഥലം അജ്മാനാ. ഏ സിന്ദാവാല പെടക്കണ മീനായിരിക്കും അജ്മാനിൽ വരുന്നത്. അത് തറാത്തിന്റെ ചെറിയ ബോട്ട്, രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന ചെറിയ ബോട്ടിൻ്റെ മീനായിരിക്കും. അങ്ങനെയാണ് ഏറ്റവും നല്ല മീനാണ്, മനസ്സിലായോ? പിന്നെ അതുമാതിരി രാത്രി പോയാൽ രാവിലെ വരുന്ന മീൻ.
പിന്നെ മുനീറൊക്കെ അതിൽ കുരുമുളക് അടിച്ചാൽ വരികയാണ്.
അപ്പോൾ ഏറ്റവും ഫ്രഷ് മീനാണ് അജ്മാൻ മാർക്കറ്റിൽ വന്നാൽ കിട്ടുക. മറ്റ് ഒരു പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മീനല്ല. അജ്മാൻ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പടക്കുന്ന മീൻ, അതായത് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ സബർദസ്.
അപ്പോൾ ലേലം തുടങ്ങിയിട്ട് ലേലം തുടങ്ങിയിരിക്കണ്.
ഇവിടെ ഓരോന്ന് ലേലം വിളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ടാം വട്ടം ഇങ്ങനെ ഓരോന്നോരോന്ന് അത് തീർന്നതിനനുസരിച്ച് കൊണ്ടുവന്ന് ഇറക്കുകയാണ് കേട്ടത്. ലേലം വിളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോന്നോരോന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കുകയാണിത്. എത്ര? അറുന്നൂറ് രൂപ.
അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് കുടിക്കാണ്.
ഉം.
ആ, അറുന്നൂറ്റി അമ്പതാണ് കുടിക്കണത്. അപ്പോൾ അറുന്നൂറ് കൊടുക്കും.
ഉം.
ആ, ഇതിൻ്റെ സീസണാണിപ്പോൾ, ശരി സീസണല്ലേ, ശരി ഫുള്ളായിട്ട് വരുന്നത്.
ഉം.
ഇതാണ് മക്കളെ ഫ്രഷ് അജ്മാൻ്റെ കണവ, കൂന്തൾ എന്ന് പറയും, നഗർ എന്ന് പറയും അറബിയിലെ നഗർ എന്ന്. ഇത് ഫ്രഷ് സാധനം, ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒട്ടും. ഇതിങ്ങനെ ഇതിപ്പോൾ വന്നിട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂറായി. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഡോട്ട്സ് കണ്ടോ, അതാണ് ഇതിൻ്റെ ഫ്രഷ് ലൈവ്. ഈ ഡോട്ട്സ് ഒരു നീല കളർ ഉണ്ട്, ശരിക്കും ഒരു ബ്ലൂവിൻ്റെ കളർ വരും. ഈ കളറ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫ്രഷാണ്, ലൈവ്. ഇത് ഒരു ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്.
ഒന്ന് എത്ര കിലോ ഉണ്ടാവും?
മശുവായിയാക്കും. ഏ ഒരു മീൻ ഒന്നര കിലോ രണ്ട് കിലോൻ്റെ ഒക്കെ ഉണ്ടാവും ഈ മീൻ.
ഒരു കിലോ ഉണ്ടാവോ?
രണ്ട് കിലോ രണ്ടര കിലോൻ്റെ ഒരു കിലോൻ്റെ ഒക്കെ വരും ഈ മീൻ. ഇതാണ് ഫ്രഷ് മീൻ, ഇതാണ് ഫ്രഷ് കൂന്തൽ. ഇവിടെ അറബിക്ക് കൂന്തൽ എന്ന് പറയും, അറബിയിൽ നഗർ എന്ന് പറയും, നഗർ, ഒറിജിനൽ നഗർ. ഇതിനൊരു കിലോന് ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഒക്കെ വരും. ഇത് സീസൺ ടൈമിലാണെങ്കിൽ ഇതിന് വില കുറവേക്കാരം, പതിനഞ്ച്. ഇതിപ്പോൾ സീസൺ അല്ല, അപ്പോൾ വില കൂടുതലാണ്, ഇരുപത്തഞ്ച് മുപ്പത് രൂപ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഷോപ്പ് നമ്പർ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിക്ക് വരിക, അടിപൊളി മീൻ കൊണ്ടുപോകാം. എല്ലാ മീനും നിങ്ങൾക്ക് ലൈവിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ പോരി. രാവിലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് പടക്കണ മീനേ കയറും. ഒന്നും നോക്കട്ടെ, ഫുള്ള് ജീവുള്ള മീൻ, ഒന്നും ചത്തിട്ടുണ്ടാവില്ല. രാവിലെ വരുന്ന മീൻ ഫുള്ള് പടക്കണ കയറി. ഇപ്പോഴും ഫ്രഷ് മീൻ കിട്ടും, പക്ഷേ പടക്കണ മീൻ കിട്ടണമെങ്കിൽ രാവിലെ വരണം. രാവിലെ ഏഴ് മണി എട്ട് മണി ഒമ്പത് മണിക്ക് വന്നാൽ തന്നെ ഫുള്ള് പടക്കണ ഫ്രഷ് മീൻ കൊണ്ടുപോകാം. ഒരു സംശയവും വേണ്ട. നിങ്ങൾ മീൻ എന്ത് ഇതുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. നമ്പർ ഷോപ്പ് നമ്പർ അജ്മാനിൽ മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് ഷോപ്പ് നമ്പർക്ക് പോരി. നല്ല അടിപൊളി മീൻ കൊണ്ടുപോകും. അതാ ഫ്രഷ്. ഇത് ചൂണ്ടൻ നല്ല അടിപൊളി ഐക്കൂറ. നിങ്ങൾ ഒമാൻ്റെ ഇതിൻ്റെ ഐക്കൂറല്ല, ഇതിപ്പോൾ ലേലം വിളിച്ച് കൊണ്ടുവന്നാണ് ലൈവിൽ കേട്ടോ. ഇത് കണ്ണ് കണ്ടില്ലേ, ഇതാണ് ചൂണ്ടൻ്റെ ഫ്രഷ് ഐക്കൂറ അജ്മാൻ്റെ അടിപൊളി മീൻ. ഇതൊക്കെ ആളുകളൊക്കെ മീൻ വാങ്ങിച്ച് പോകുന്നുണ്ട്.
നല്ല സൂപ്പർ മീൻ കേട്ടോ, നല്ല പിടക്കണ മീനാണ്. നല്ല ആമുറതാ ഇതാ പിടക്കണ. ശരി ഇതാ ശരി പൊട്ടില്ലക്കാ. ഇതാ ഇത് ഇത് കൊട്ടിക്കോളി, ഇത് കൊട്ടിക്കോളി. ഇതാ ഈ ശ്രീജൻ എടുത്തിട്ടോളി.
ശേരിന്റെ സമയമല്ല ഇപ്പൊ.
ശരിയുടെ സീസണാണ് പറഞ്ഞത്. ശരിക്ക് ഇത് പിടിച്ച സ്മൈലേ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത് പുതിയ ശരി, ഇത് ബാക്കിയുള്ളത്.
ഇത് ഒട്ടിയാൽ മതി. അതെൻ്റെ മേലക്ക് വെച്ചാ ആയിക്കോട്ടെ, എൻ്റെ മേലക്ക് ഒന്നുള്ളൂ. അർബാബ് താൽബ്.
ഞങ്ങളെ വീഡിയോ കണ്ടിട്ടും ബ്ലോഗ് കണ്ടിട്ടും ഒരുപാട് ആളുകൾ കസ്റ്റമൈസ് വരുന്നുണ്ട്. ഇതേപോലെ വല്ല ഫ്രഷ് ഫ്രഷ് മീൻ കിട്ടുന്നെങ്കിൽ നമ്മളെ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.